ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ നല്ല അടിപൊളി സെറ്റാണ്. ഇപ്പോൾ ഇതൊരു ഓഫർ പ്രൈസ് ആയിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ ഒരു ഐറ്റം ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. യോക്കൊക്കെ നല്ല ഹെവി ജെറി വർക്കും സ്ലീവിലും വർക്കായിട്ട് അത്യാവശ്യം സ്ലീവ് ലെങ്തോട് കൂടിയിട്ട് ത്രിബിൾ എക്സൽ സൈസസ് വരെയുള്ളതാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്നും നല്ല അടിപൊളി ഐറ്റംസ് ആണ്, ഒക്കെ ഓഫർ പ്രൈസിൽ തന്നെയാണ് കേട്ടോ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് കാണിച്ചു തരാം. Double X L triple X L sizes വരെയുള്ള ഈ ഒരു ഐറ്റം ആണ് ഫസ്റ്റ് ആയിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്, ഹെവി വർക്ക്. പിന്നെ ഇതിൻ്റെ തന്നെ ബോർഡർ ആയിട്ടും ഈ ഒരു സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം കളറിലുള്ള ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഹെവി സ്കാലപ്പിങ്ങോട് കൂടിയിട്ട് കുഞ്ഞു കുഞ്ഞു ബുട്ടിക് ഡിസൈൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. സൂപ്പർ ഐറ്റം ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ള പ്രൈസ്. അപ്പോൾ ഈ ഒരു ഐറ്റം ആയിരത്തി അറുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റം ആണ് ഇപ്പോൾ വരുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഹോൾസെയിൽ വിലയേക്കാൾ കുറഞ്ഞ വില കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് ഇത്. ഇത്രയും വിത്ത് ലെങ്ത്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. വന്നിട്ടുള്ളത് സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസിൽ വന്നിട്ടുള്ള അടിപൊളി ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. നല്ലൊരു അടിപൊളി സെറ്റാണ്. അതിലാണ് ഫുള്ളായിട്ടും ജെറി സീക്വൻസിന്റെ ഹൈലൈറ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. ഷെയ്ഡ് വന്നിട്ടുള്ളത് കോഫി ബ്രൗൺ ആണ്. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. കണ്ടോ, ഇതുപോലെ ജെറി സീക്വൻസ് നല്ല ബെൽറ്റ് പോലെയൊക്കെ ഇതിന്റെ വർക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് വർക്ക് വരുന്നത്. ഓവറോളായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഫുൾ വർക്കോട് കൂടിയിട്ടുള്ളത് തന്നെയാണ്. ദുപ്പട്ട നല്ല വിത്ത് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ഗൗൺ ആണ് കേട്ടോ ഇത്. ദുപ്പട്ട സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി തന്നെയാണ്. വെറും അറുന്നൂറ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ ക്രോഷ്യോ ബോർഡർ ഉണ്ട്, താഴേക്കുണ്ട് ക്രോഷ്യോ ബോർഡർ വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. നല്ല വൈറ്റ് കളറാണ് കേട്ടോ അത്. പിന്നെ നല്ലൊരു ക്രോഷ്യോ ബോർഡറോട് കൂടിയിട്ടുള്ള ദുപ്പട്ട, നല്ല വിത്ത് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. സിക്സ് ഹൺഡ്രഡേ ഉള്ളൂ ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഇതാണെങ്കിൽ ഫുൾ ഹാൻഡ് വർക്കും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ ഇത്. കേട്ടോ, ഇതുപോലെ ഫുൾ ഹാൻഡ് വർക്കിൽ ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. കട്ട് ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് കണ്ടോ, അതുപോലെ നല്ല super cut beads hand work, അതും നല്ല ഗ്രീൻ കളറിൽ കേട്ടോ. അതിങ്ങനെ കിടന്നും പിന്നെ ഇങ്ങനെ കണ്ടില്ലേ, ഇതൊക്കെ ഹാൻഡ് വർക്ക്. ഓരോ വർക്കിനകത്തും കട്ട് ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഓവറോളായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം കട്ട് ബീഡ്സ് ആണ് കേട്ടോ. ബീഡ്സിൻ്റെ റിയൽ ഹാൻഡ് വർക്കുകളാണ് എല്ലാം. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇത് അത്യാവശ്യം വിട്ട് ലെങ്ത് ഒക്കെ വരുന്ന ബോട്ടം കൂടിയിട്ടാണ്. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് റയോണിലാണ് വന്നിട്ടുള്ളത്. അത് നല്ല ക്വാളിറ്റി റയോണാണ്. അത് ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലാർജ് എക്സൽ അടിപൊളി ഐറ്റമാണ്. സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഗ്രീൻ കളർ കേട്ടോ.
നല്ലൊരു ഗൗണാണ്, ഒരു വെറൈറ്റി പാറ്റേൺ ആണ്, ബാന്തിനി ഡിസൈൻ ആണ്. ഇതിന്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ബാന്തിനി ഡിസൈൻ ആണ് കേട്ടോ. അത്രയും ഫ്ലയർ വരുന്നുണ്ട്. നല്ല അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് പറയാം, ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ എടുത്ത് പറയാം. സൂപ്പർ ഫാബ്രിക്, സൂപ്പർ ബാന്തിനി കവറിങ്ങോട് കൂടിയിട്ട് സെൻട്രിൽ കൂടി ആണെങ്കിൽ ഫുള്ള് ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് ക്ലോസ് ചെയ്ത് കാണിക്കാം കേട്ടോ. കേട്ടോ, ഇതാണ് ബാന്തിനി ഡിസൈൻ എന്ന് പറഞ്ഞത്. ഇതാണ് കേട്ടോ, ഈ ഒരു ഡിസൈനാണ് ബാന്തിനി പറയണത്. പിന്നെ കണ്ടോ, കട്ട് ബീഡ്സ് ആണ് ഇതൊക്കെ ബീഡ്സ്. ഈ ഒരു സെയിം വർക്ക് താഴെയും വരെ വരുന്നുണ്ട്. അതായത് ദാമൻ ഏരിയ വരെ ഈ ഒരു ബീഡ്സിന്റെ ത്രെഡിന്റെ വർക്ക് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ട് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ല ഫുൾ ക്വാളിറ്റി ആയിട്ടാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. ഇപ്പോൾ ഓഫർ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് അറുന്നൂറ്റി അമ്പതാണ്. പക്ഷേ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ ശരിക്കും പ്രൈസ് വന്നിട്ടുള്ളത്. അത്രയും ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തെടുത്ത് പറയണത്. ഡബിൾ എക്സിൽ വരെയും വരുന്നുണ്ട് ഈ ഒരു ഐറ്റം. ഫ്ലെയർ ആയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. അറുന്നൂറ്റി അമ്പതേ ഉള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലെയറിൽ ദാമൻ ഏരിയയിലേക്കൊക്കെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ദേ ഇതുപോലെയുള്ള വർക്ക് തന്നെയാണ് സ്ലീവ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്, ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുള്ളത്. അത്രയും ഫ്ലെയർ ഉണ്ട് കേട്ടോ. അത് വന്നിട്ടുള്ളത് സെയിം കളർ ബോട്ടം ആണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ ദുപ്പട്ട, അതിന് നല്ല വീതി നീളം ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു ബോർഡറും കൂടെ വരുന്നുണ്ട്. അത് അറുന്നൂറ്റി അമ്പതേ ഉള്ളൂ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ്, ഓഫർ പ്രൈസ് ആണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഗൗണാണ് ഇത് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ചേരുന്ന കളറാണ്. ഡിസൈൻ ആണെങ്കിൽ പൊള്ളി ഡിസൈനോട് കൂടിയിട്ട് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചേ ഉള്ളൂ ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ വരെയുണ്ട്. ഡബിൾ എക്സൽ വരെയുള്ള ഗൗണാണ് കേട്ടോ ഇത്. അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ഇന്നർ വരുന്നത് ഇതുപോലെ സ്ലീവ്ലെസ് ആയിട്ട് ദാമൻ ഏരിയയിലേക്ക് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിന് ഔട്ടർ പോർഷനിൽ ഈ ഒരു ഓവർ കോട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഓവർ കോട്ടും കൂടിയിട്ട് നമുക്ക് വെയർ ചെയ്തിട്ട് ഇടാൻ പറ്റും. അടിപൊളി ഐറ്റമാണ് കണ്ടോ. ഇതിന്റെ വർക്കൊക്കെ നോക്കിയാൽ നല്ല ത്രെഡ് വർക്ക് ഹാൻഡ് വർക്കിൽ കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു പേളിന്റെ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. ഈ ഒരു ഓവർ കോട്ട് വരുന്ന സ്ലീവ്ലെസ് ഗൗണിനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ലൊരു ഓവർ കോട്ടോട് കൂടിയിട്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസസ് വരെയുള്ള ഐറ്റമാണ്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. അഞ്ഞൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. ലാർജ് മീഡിയം ലാർജ് സൈസിൽ വന്നിട്ടുള്ളത് ഫോർ നയൻറ്റി ഫൈവേ ഉള്ളൂ പ്രൈസ്. നല്ല ഫുള്ളായിട്ടും ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ. ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട് മീഡിയം ലാർജ് സൈസിൽ ഫുൾ വർക്കോട് കൂടിയിട്ട് വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. സ്ലീവിൽ വരുമ്പോൾ സ്ലീവിന്റെ എൻഡിലും വർക്ക് ഉണ്ട് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ ഈ ഒരു അടിപൊളി ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നാനൂറ്റി അമ്പതാണ് പ്രൈസ്. ഈ ഒരു ടോപ്പാണ്, അടിപൊളിയാണ്, നല്ല ഡിസൈനോട് കൂടിയിട്ട് ക്രോഷ്യോ ബോർഡർ ഫ്രണ്ട് സൈഡിലും അതുപോലെ സ്ലീവിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മീഡിയം ലാർജ് ആണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. നാനൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറും കൂടി വരുന്നുണ്ട് കേട്ടോ. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അത് നല്ല ബ്ലൂ കളറിൽ ടോപ്പാണെങ്കിലും നല്ല അടിപൊളി കളർ തന്നെയാണ് കേട്ടോ. സ്ലീവ് വരുമ്പോഴും ഇതുപോലെ കണ്ടോ, അത്യാവശ്യം ഈ ഒരു സെയിം ത്രെഡ് വർക്ക് സ്ലീവിൽക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ ആണ്. നാനൂറ്റി അമ്പതാണ് പ്രൈസ്. സ്ലീവ്ലെസ് ടോപ്പാണ്. അതിനോട് തന്നെ ഇന്നർ ഇന്നറും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ് സ്ലീവ്ലെസ് ആയിട്ട്. ഇത് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ജസ്റ്റ് ഷ്രഗുകൾ ഉണ്ടെങ്കിൽ അതും വെയർ ചെയ്യാം. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതുപോലെ ഇരിക്കും കേട്ടോ. സൂപ്പർ ഐറ്റമാണ് sleeveless top with inner. Okay, അപ്പോൾ ഈ ഒരു ഐറ്റം കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ. അത് പ്ലീറ്റ്സ് ആയിട്ടാണ് താഴോട്ട് പോയിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. പ്രൈസ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി മുപ്പതാണ് കേട്ടോ. ഇതുപോലെ കേട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക്ഡ് ടോപ്പാണ്. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ടോപ്പ്. അതിന് യോക്കാണെങ്കിൽ ഫുൾ വർക്ക്. ഇതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. റിയൽ ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. മീഡിയം ലാർജിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. സ്ലീവിലടക്കം നല്ല ഹാൻഡ് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. റിയൽ ഹാൻഡ് വർക്ക് കണ്ടോ. ഇതിന് പ്രൈസ് ഇത്ര കുറഞ്ഞ പ്രൈസ് വെറും സിക്സ് ഹൺഡ്രഡേ വരുന്നുള്ളൂ. അത് ഓഫർ പ്രൈസാണ് കേട്ടോ. തൗസൻഡ് എബോവ് ആണ് ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ്. അത്രയും അടിപൊളിയാണ് കേട്ടോ ടോപ്പ്. അതും നല്ല സോഫ്റ്റ് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചതൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.